ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴയ ജീൻസ് പാൻറ്റുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളി പൗച്ചാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമുക്കതിന് വേണ്ടത് ഒരു കത്രിക വേണം, പിന്നെ ഒരു സിപ്പറ്, ഓക്കെ, പിന്നെ ഒരു പഴയ ജീൻസ് പാൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ജീൻസിന്റെ ഐറ്റം ഉള്ളത് അതെടുക്കുക. പിന്നെ നമുക്കൊരു ലൈനിങ്ങിന് വേണ്ടി ഒരു സ്മോൾ ക്ലോത്ത് പീസ് വേണം. അതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്തു കേട്ടോ. കാരണം അതിനകത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് തിരക്ക് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി. അപ്പോൾ ഞാൻ ഡയറക്റ്റ് അതങ്ങ് അപ്ലോഡ് ചെയ്തു. പക്ഷേ 2-3 ആൾക്കാർ കമൻറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പുതിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എന്താ വീണ്ടും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. നമുക്കിതുപോലെയുള്ള ജീൻസസ് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും, പഴയത് മാക്സിമം ഒഴിവാക്കിയിട്ട് പുതിയത് നമുക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാത്ത അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ജീൻസൊക്കെ ഉണ്ടാവില്ലേ പുതിയത്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെയുള്ള പൗച്ചസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്. പിന്നെ നമുക്കൊന്നെങ്കിൽ മേക്കപ്പിന്റെ ടൂൾസൊക്കെ ഇട്ട് കൊടുക്കുന്ന പൗച്ച്, അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ ഡ്രസ്സിന് മാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പൗച്ച്, അല്ലെങ്കിൽ പെൻസിൽ പൗച്ച്, എന്തിനു വേണമെങ്കിലും ഈ ഒരു പൗച്ച് യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ 100K ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ തരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, വ്ളോഗ്സ് കാര്യങ്ങളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാറ്റിനും സപ്പോർട്ട് തരുവാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, അപ്പോൾ ഈ ഒരു ജീൻസിന് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കട്ട് ചെയ്തതിന് ശേഷം അത് കാണിക്കാം. അല്ലെങ്കിൽ കുറേ അങ്ങ് ലെങ്ത്ത് വീഡിയോ കൂടും, അതുകൊണ്ടാണ്. അതിന് സമാനമായിട്ട് തന്നെ ഒരു ലൈനിങ് പീസും ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, ഞാനിതാ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ളൊരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ആ പാൻറ്റിന്റേത്. ഓക്കെ, ഇനി നമുക്കിതാ അതേ അളവിൽ ഒരു ലൈനിങ് ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ജസ്റ്റ് ഈ ലൈനിങ് ഒന്ന് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെ അറ്റാച്ച് ചെയ്യുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുഞ്ഞു പൗച്ചാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, കാരണം അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഇത് വലിയൊരു സിബറാണുള്ളത്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ചെറിയ സിബർ വെക്കുക. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ലൈനിങ് ഇപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ അകത്ത് ഇങ്ങനെ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞു പൗച്ചിന് ഇങ്ങനെ ഒരു ലൈനിങ് അകത്താവുകയാണെങ്കിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ നമുക്കിനി സ്റ്റിച്ച് ഇടണം. ഓക്കെ, അതിന് മുമ്പായിട്ട് നമുക്ക് ഈ സിപ്പർ ഫിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സിപ്പർ ഫിക്സ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ജസ്റ്റ് ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ ഈ സൈഡിലും നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. കുറച്ച് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സിബർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ് ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുന്നത്. ഓക്കെ, എനിക്ക് ആ ഒരു കളർ ഇതിന് സ്യൂട്ടബിൾ അല്ലാന്ന് തോന്നി, അങ്ങനെ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. ഇതുപോലെ സിപ്പർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും നമുക്കിതുപോലെ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ എൻ്റെ കയ്യിൽ പിന്നെ തിന്നായിട്ടുള്ള സിബർ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് വെച്ചത് കേട്ടോ. ഇനി മറ്റേ സൈഡിലും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് സൈഡ് സ്റ്റിച്ച് കൂടി കൊടുക്കണം. ഓക്കെ, ഇതൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. നമുക്കിതൊന്നും ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യവുമില്ല. നമുക്കിതുപോലെ ചെയ്തിട്ട് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. ഞാനിത് നിങ്ങളെ കാണിക്കുകയാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി പെർഫെക്ഷനിൽ ചെയ്യുക. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അത് ചെയ്തത് തിരക്കിനിടയിൽ സ്റ്റിച്ച് ഇടുമ്പോഴ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് ഇന്ന് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ സിബർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സിബറൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സൈഡ് രണ്ട് ക്ലോസിങ് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് രണ്ട് സൈഡിലും ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ജീൻസ് ആയതുകൊണ്ട് എല്ലാ മെഷീനിലും അങ്ങ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, കുറച്ച് പണിയുണ്ടാവും. അപ്പോൾ സാധാരണ മെഷീനിൽ ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള മെഷീനിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോകും കേട്ടോ. എന്താ ഈ രണ്ട് സൈഡിലും ഞാൻ സ്റ്റിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ആ സ്റ്റിച്ചിട്ടിട്ട് വരാം പെട്ടെന്ന്. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത്ത് കൂടും. ഓക്കെ, അപ്പോൾ സ്റ്റിച്ചിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ക്വയറിൽ രണ്ട് സൈഡിലും ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണം.
ഞാൻ മെഷർമെൻ്റ് ഒന്നും എടുക്കുന്നില്ല, എന്റേതായ രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെറിയ സ്ക്വയർ രണ്ട് സൈഡിലും വരച്ചു കൊടുക്കുകയാണ്. ഇനി അത് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്തിട്ടാണ് നമുക്കവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് ഇന്നലെ വീഡിയോയിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത് വീണ്ടും ഒരു പൗച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതുപോലെ രണ്ട് സൈഡിലും സ്ക്വയറിൽ കട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ഇതുപോലുള്ള പൗച്ചസൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് വലിയ പൗച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നതായതുകൊണ്ട് കുഞ്ഞു പൗച്ചാണ് ചെയ്യുന്നത്. എനിക്ക് കുഞ്ഞു പൗച്ചാണെങ്കിൽ ഇവിടെ മോള് പിന്നെ യൂസ് ചെയ്യുകയും ചെയ്യും. ഇതാ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അങ്ങ് പിടിച്ചിട്ട് ജസ്റ്റ് ആ ഒരു കോർണർ രണ്ടും ജോയിൻ ചെയ്യണം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ആ മിഡിലങ്ങ് ജോയിൻ ചെയ്തിട്ട് അവിടെ അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ. ഓക്കെ, ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതേപോലെ മറ്റേ സൈഡിലും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രീതിയിലായിരിക്കണം പിടിക്കേണ്ടത്. ഇവിടെയാണ് എനിക്ക് ഇന്നലെ ഫോൾട്ട് പറ്റിയത്. ഞാൻ കുഞ്ഞ് കരയുന്ന തിരക്കിനിടയിൽ പെട്ടെന്നങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയതാണ് കേട്ടോ. പിന്നെ രണ്ട് പേര് കമൻറ്റ് ചെയ്തപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റാണത്. ഇതാ ഇങ്ങനെ അങ്ങ് പിടിച്ചിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു മൂല, ഒരു സൈഡ് ഇങ്ങനെ ഒരു മൂലയായിട്ട് കിട്ടും. പൗച്ചിനൊക്കെ നമ്മൾ കാണുന്നില്ല, അതുപോലെ അങ്ങ് കിട്ടും. നല്ല പെർഫെക്ഷൻ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൗച്ച് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സെയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല വൃത്തിക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ സാമ്പിൾ കാണിക്കുകയാണ്. ഇതാ ഇതുപോലെ അങ്ങിരിക്കും. ഓക്കെ, നൂലൊക്കെ അവിടെ ഇവിടെയുണ്ട്, അതൊക്കെ അങ്ങ് നമുക്ക് എടുത്ത് കളയണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയായിരിക്കും നമ്മുടെ ആ ഒരു പൗച്ച്. നമുക്കിതിനകത്ത് പെൻസിലോ ക്രയോൺസോ അല്ലെങ്കിൽ മേക്കപ്പ് ടൂൾസോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് ക്രയോൺസൊക്കെ ഇട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു പൗച്ച്. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് വലുതൊക്കെ ചെയ്യുക. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല സോഫ്റ്റ് ജീൻസാണ് കേട്ടോ. നമ്മുടെയൊക്കെ കയ്യിൽ ഇഷ്ടം പോലെ ഇതുപോലെയുള്ള ജീൻസസ് ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള പൗച്ചസ് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. നമ്മളിതൊന്നും ഒന്നുകിൽ ക്യാഷ് കൊടുത്ത് വാങ്ങരുത്. ഇതിൻ്റെ അകമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു പൗച്ചാണെങ്കിലും അകത്ത് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുപോലെ ക്രയോൺസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടും നല്ല സ്പേസ് കിടക്കുന്നുണ്ട്.
ക്രയോൺസോ പെൻസിൽ അല്ലെങ്കിൽ സ്കെച്ച് പെൻസ് ഞാൻ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ മേക്കപ്പ് ടൂൾസ് എല്ലാം ഇതിനകത്തിട്ട് വെക്കാം. അപ്പോൾ കുഞ്ഞടിപൊളി പൗച്ചാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻറ്റായിട്ടിടുക. പറ്റുവാണെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള പൗച്ചസ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ, നല്ല വൃത്തിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ പോക്കറ്റ് മണി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ലേഡീസിനോടാണ് ഞാൻ പറയുന്നത്, വീട്ടിലിരുന്ന് തന്നെ നമുക്ക് കുഞ്ഞു വരുമാനം കൂടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ടിടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.